കുട്ടി.
ആ, എന്താ?
നിങ്ങൾക്ക് എന്റെ ഫോണിന്റെ പാസ്വേഡ് അറിയോ?
എനിക്കെങ്ങനെ നിങ്ങളുടെ ഫോണിന്റെ പാസ്വേഡ് അറിയാ? ഐശരി.
അതെന്താച്ചാ ഞാൻ എന്റെ പാസ്വേഡ് മറന്നേ.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ? ഇത് തന്റെ ഫോണല്ലേ?
അപ്പൊ ഓർത്തു നോക്കിക്കൂടെ?
ഞാനെങ്ങനെ ഓർക്കാനാ? ഇത് തന്റെ ഫോണല്ലേ?
നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്റെ ഫോണാണെന്ന്?
തനിക്ക് വല്ല ഭ്രാന്തുണ്ടാ? താനല്ലേ ഇപ്പൊ പറഞ്ഞത് തന്റെ ഫോണാന്ന്?
എന്ത് പറ്റി?
അവള് ഫോണിന്റെ പാസ്വേഡ് ചോദിക്കണ്.
എന്നാ പറഞ്ഞു കൊടുത്തൂടെ?
ഓ, അതിനത് അവളുടെ ഫോണാ.
അപ്പൊ നിങ്ങളുടെ ഫോണോ?
അതെന്റെ പോക്കറ്റില്.
അപ്പൊ അതിന്റെ പാസ്വേഡ് എന്താ?
അതെന്തിനാ ഞാൻ നിങ്ങളോട് പറയണേ?
എന്നോടല്ല, ആ കുട്ടിയോട് പറ.
അവളോട് എന്തിനാ പറയണേ?
കാരണം ഞാൻ പാസ്വേഡ് മറന്നില്ലേ.
ആ, എന്നാ അടിക്ക് 2234.
2234. ആ, ഓപ്പണായി. Thank you.
തുറന്ന. ഏ, അവളുടെ മുടന്തെവിടെ?